ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കറിയാം ഇന്ന് karkkidakam ഒന്നാണ്, രാമായണ മാസം ആരംഭിച്ചെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക വീടുകളിലും ഇനി ഔഷധക്കഞ്ഞി ഉണ്ടായിരിക്കും. ഞാൻ ഇന്നലെ ടൗണിൽ പോയപ്പോൾ ഔഷധക്കഞ്ഞിയുടെ ഒരു കിറ്റ് വാങ്ങിച്ചായിരുന്നു. സാധാരണ ഞാൻ വീട്ടിലുണ്ടാകുന്ന ധാന്യങ്ങൾ വെച്ച് തന്നെയാണ് ആക്കിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ കിറ്റ് കിട്ടും എന്നറിഞ്ഞപ്പോൾ വാങ്ങി ഉപയോഗിച്ച് നോക്കാമല്ലോ എന്ന് കരുതി വാങ്ങിച്ചതാണ്. ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഇതാദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇവിടെ ടൗണിലെ തന്നെ വൈദ്യരുടെ കടയിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ഉണ്ടായില്ല. ഇതിലുള്ള ചേരുവകളും ഉപയോഗക്രമവും ഇതിൽ തന്നെ ഉണ്ട് എഴുതി ചേർത്തിട്ട്. ഞവരരി, ആജാളി, ചെറുപയർ, അങ്ങാടി മരുന്നുപൊടി, ഉലുവ, ഗോതമ്പ് എന്നിവയാണ് ഇതിലുണ്ടായത്. ഇതിൻ്റെ ഉപയോഗക്രമത്തിൽ ചെറിയൊരു മാറ്റമുണ്ട്, അത് ഞാൻ ഉണ്ടാക്കുമ്പോഴേ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ബാക്കി ഒരു കിലോയുടെ കിറ്റായത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇതിൽ ഓരോന്നും കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളായിട്ടാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു കിറ്റിൽ നിന്നും ചെറുപയർ, ഉലുവ, ഞവരയരി, ഗോതമ്പ് ഈ നാല് ഐറ്റംസ് നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇത് ഓരോന്നും ഓരോ സ്പൂണ് വീതം എടുത്താൽ മതിയാകും. കഴിഞ്ഞ വർഷം വരെ ഞാൻ തയ്യാറാക്കി കൊണ്ട് ഇരുന്നതിൽ ഉഴുന്നിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കിറ്റിൽ ഉഴുന്ന് ഞാൻ കണ്ടിട്ടില്ല. പലരും ഇങ്ങനൊരു കിറ്റ് വാങ്ങി ഔഷധക്കഞ്ഞി ഉപയോഗിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എല്ലാവരുടെ കിറ്റിലും ഇത് തന്നെയാണോ ഉള്ളത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. തലേദിവസം കുതിർത്ത് വെച്ച ഈ നാല് ധാന്യങ്ങളും നന്നായി കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് മാറ്റുക. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഉപയോഗക്രമത്തിൽ ചെറിയൊരു മാറ്റം ഉണ്ടെന്ന്. ഇതിൽ ആജാളി എന്ന് പറയുന്ന ഒരു ധാന്യമുണ്ട്. അവ കഴുകാതെ നേരിട്ട് ഇത് വേവിക്കാൻ നേരം അതിലേക്ക് ഇടുകയാണ് ചെയ്യേണ്ടത്. ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ആജാളിയെ നമ്മുടെ കസ്കസ് പോലെയാണ് തോന്നിയത്. ഇതാദ്യമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇതിൻ്റെ കൃത്യമായ വേവ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു മൂന്ന് വിസിലടിച്ചപ്പോഴും ഞാൻ നിർത്തിയായിരുന്നു. പക്ഷേ ഒരു ഏഴെട്ട് വിസിലെങ്കിലും ഇത് വേവാൻ വേണ്ടിയിട്ട് വേണം. ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ധാന്യങ്ങളൊക്കെ വേവിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒരു ശർക്കര കൂടെ ആഡ് ചെയ്യുന്നുണ്ട് മധുരത്തിന് വേണ്ടി. വെന്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് ലൂസാക്കി വിടുന്നുണ്ട്. ഇതൊന്ന് തിളക്കുന്ന സമയത്ത് ഈ കിറ്റിൽ തന്നെ നമുക്ക് ഉണ്ടായിരുന്നതാണ് അങ്ങാടി മരുന്ന്. ഇതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഓരോ സ്പൂണ് വെച്ചെടുത്തത് കൊണ്ട് തന്നെ ഇത് രണ്ടു പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. കുട്ടികളൊന്നും പിന്നെ കഴിക്കാത്തത് കൊണ്ട് പിന്നെ അവർക്ക് വേണ്ടല്ലോ. ഇവരിത് വാങ്ങി തയ്യാറാക്കാത്തത് കൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴുണ്ടായിരുന്നു. മെയിനായിട്ട് വേവിൻ്റേതായിരുന്നു. ഞാൻ മൂന്ന് വിസിലൊക്കെ വെച്ചായിരുന്നു നോക്കിയത്. പക്ഷേ ആ മൂന്ന് വിസിലിൽ അത് വെന്തിട്ടുണ്ടായിരുന്നില്ല. ഒരു അഞ്ചാറ് മാക്സിമം ഒരു എട്ട് വിസിലെങ്കിലും നമുക്കതിന് വേണ്ടി വരും. എന്നാൽ മാത്രമേ ഗോതമ്പും ഞവരി അരിയൊക്കെ നന്നായി വെന്ത് വരുന്നുള്ളൂ. എന്തായാലും കുഴപ്പമില്ല. എല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നുണ്ടല്ലോ.